കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ കണ്ടത് johnbritas ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയുടെ തൊലിയുരിക്കുന്ന കാഴ്ചയാണ്. ആദ്യം തന്നെ johnbritas നടത്തിയ തീപ്പൊരി പ്രസംഗത്തിൽ അദ്ദേഹം ഉന്നയിച്ച രണ്ട് പ്രധാന കാരണം വിലക്കയറ്റവും തൊഴിലില്ലായ്മയുമാണ്. മാംസാഹാരത്തെ പറ്റി വിട്ടേക്കൂ, പച്ചക്കറി ഊണിന്റെ വില ഒരു മാസം കൊണ്ട് പതിനൊന്ന് ശതമാനമാണ് കൂടിയത് എന്ന് അദ്ദേഹം ഉന്നയിക്കുന്നു. പിന്നീട് johnbritas വാചാലമാകുന്നത് തൊഴിലില്ലായ്മയെ പറ്റിയാണ്. ബീഹാർ എന്നാണ് അമേരിക്കയായത് എന്ന് johnbritas ചോദിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഇക്കണോമിക് സർവേ പ്രകാരം തൊഴിലില്ലാത്തവരുടെ, അതായത് വിദ്യാഭ്യാസം ലഭിച്ച യുവാക്കളുടെ ഇടയിലുള്ള തൊഴിലില്ലായ്മയുടെ നിരക്ക് വെറും മൂന്ന് ശതമാനമാണ്. ഒരു വെൽ ഡെവലപ്ഡ് കൺട്രി ആയിട്ടുള്ള അമേരിക്കയിൽ പോലും ഇത് ഇതിനേക്കാൾ കൂടുതലാണ്. ഒന്നെങ്കിൽ ഈ എക്കണോമിക് സർവേ ഫലം തെറ്റാണ്, അതുമല്ലെങ്കിൽ ബീഹാറിലുള്ളവരൊക്കെ വിദ്യാഭ്യാസം ലഭിക്കാത്തവരാണ്. ഇതിലേതെങ്കിലും ഒന്ന് സമ്മതിക്കണമെന്നാണ് johnbritas പറയുന്നത്. പിന്നീട് വളരെ വികാരഭരിതനായി johnbritas പറയുന്നുണ്ട്, കഴിഞ്ഞ ബഡ്ജറ്റിൽ kerala ത്തിന് നേരിടേണ്ടി വന്നത് കനത്ത അവഗണനയാണ്. kerala ത്തെ മാത്രമല്ല, എം പി ആയിരുന്ന സുരേഷ് ഗോപിയെ പോലും financeminister അവഗണിച്ചിരിക്കുകയാണ്, അപമാനിച്ചിരിക്കുകയാണ് എന്നാണ് johnbritas പറയുന്നത്. എന്നാൽ johnbritas ഇവിടെ നടത്തിയ തീപ്പൊരി പ്രസംഗത്തിന് നല്ലൊരു മറുപടി കൊടുക്കാൻ നിർഭാഗ്യവശാൽ സുരേഷ് ഗോപി സാറിന് സാധിച്ചില്ല. അദ്ദേഹം പറഞ്ഞത് അടുത്ത ബഡ്ജറ്റ് ആറു മാസത്തിനകം ഉണ്ടാകില്ലേ എന്നാണ്. അതിനർത്ഥം ഈ ബഡ്ജറ്റിൽ കാര്യമായതൊന്നും kerala ത്തിന് ലഭിച്ചില്ല എന്ന് തന്നെയല്ലേ? കുറച്ചെങ്കിലും വിവേകപൂർണമായി അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട നയം എന്നത് കഴിഞ്ഞ വർഷങ്ങളിലായി ഇടതു വലതു സർക്കാർ മാറി മാറി ഭരിക്കുന്നതിനിടയിൽ kerala ത്തിന്റെ പ്രകൃതിക്ക് ഉണ്ടാക്കിയിട്ടുള്ള നാശനഷ്ടങ്ങളെ പറ്റി വിശദമായി പഠിക്കാൻ ഒരു ടീം രൂപപ്പെടുത്തണം എന്നുള്ളതാണ്.